പോവാ.
ആ, കല്യാണത്തിന്.
ആ, ഞാൻ വേഗം പോയിട്ട് വാ, പെണ്ണിന്റെ കല്യാണാന്നേ. പെണ്ണിന്റെ കല്യാണം ഭയങ്കര തിരക്കാ പോലും.
അതെ അല്ലേ?
ആ, അനക്കൊരു സീറ്റ് പിടിക്കണം അതെ.
എന്താ കസേര കളിയാ?
സീറ്റ് പിടിക്കാൻ കഴിയാപ്പാ വരാണ്ടാ.
നിങ്ങൾ പിടിച്ചാ മതി, ഞാൻ അപ്പുറത്തെത്തും.
നോക്കാം.
ആ.
നമുക്കിപ്പോ ആവുമെന്നൊന്നും പറയാൻ കഴിയില്ല.
അനക്കൊരു സീറ്റ് പിടിക്കണേ, ഒരു സീറ്റ് പിടിക്കണാടാ. ആ.
നമ്മ സീറ്റ് പിടിച്ചു തന്നെ.
ആ ആ.
അനക്ക് പിടിക്കാൻ കഴിയില്ലേപ്പാ.
ഒരു നല്ല.
കല്യാണത്തിന് എങ്ങനെയാ സീറ്റ് പിടിക്കുക?
എടാ, നല്ല നടക്കണോ?
ഇപ്പെല്ലാം പണ്ടത്തെ പോലെ കസേര പിടിക്കല്.
ആ മോനൊക്കെ കസേര പിടിക്കാനൊന്നും കഴിയില്ല.
ആള് നമ്മള് കുറവാക്കി വിടൂലേ?
ആ, ഇവർ വരുന്നില്ല എന്ന് പറഞ്ഞേ, പിന്നെ പറഞ്ഞാക്കിയില്ലേ കല്യാണത്തിന് വരണേ കൂട്ടണേന്ന് പറഞ്ഞിട്ട്.
പെണ്ണിന്റെ ആയിട്ട് ഭയങ്കര തിരക്കുണ്ടാവും.
തിരക്കായിരിക്കും. ഇനിയിപ്പൊ എപ്പാ വരുന്നമ്മോ?
എന്തെങ്കിലും ആയിട്ട് എന്നാലും.
തിരക്ക് അധികം തിരക്കാണെങ്കിൽ ഞാൻ ഇങ്ങ് വരും അപ്പാട്. ഞാൻ അങ്ങനെ പറഞ്ഞ ആളാ കുടിക്കാന്നാ പറഞ്ഞു. ആരായിരുന്നു ഞാൻ ഇങ്ങ് എത്തിയനപ്പാ കാണുന്നത്.
ഇതപ്പോ അടുത്ത് കൈ കല്യാണത്തിന് പോയിട്ട് കസേര പിടിക്കാൻ വേണ്ടിട്ടല്ലേ ഈ കസേര എടുത്തിട്ട് വരുന്നത്. കയ്യില ഭഗവാനെ, കയ്യില.
ഇപ്പൊ മോന്റെ കലമ്പ് കിട്ടിട്ട്.
ഇത് മോനാടി എത്തിയോടെ വെച്ച് ചാടുവമ്മോ.
പറ മോനെ വിളിക്കാൻ പിടിക്കാൻ ഞാൻ പോകുന്നത് മോനെ. ആ.
ഓൻ പിടിക്കാൻ പറഞ്ഞ കസേല പിടിക്കാനല്ല, ആടി സീറ്റ് പിടിക്കാനാ പറഞ്ഞേ.
പറഞ്ഞിനി.
കസേല എടുത്തിട്ട് വന്നിനോറ്.
കസേര എടുത്ത് ഞാൻ വരാം.
ആടി എത്തുമ്പോ കലമ്പാ കിട്ടുന്നമ്മോ.
അല്ലപ്പാ, ഇതെന്താ നിങ്ങളെ കയ്യിൽ?
കസേര ഇത് എനിക്ക് ഇരിക്കാനാന്ന് എന്നാ.
ഞാൻ ഇരിക്കാനാ പറഞ്ഞു. കല്യാണത്തിന് കസേര പിടിക്കാനല്ലേ പറഞ്ഞു.
ആരോട് ഇവിടെ ഇരിക്ക്.
എന്തിന്?
നമ്മളിത് കണ്ടിട്ട് ഇതപ്പോ എടുത്ത് കൊണ്ടുവന്നിനമ്മോ.
എന്താ കഥ?
ഇങ്ങോട്ട് എത്തിയില്ലല്ലോ കാണുന്നേ.
അല്ല, ഞാനിങ്ങ് ചെറുക്കത്തിയനപ്പാന്ന് കാണുന്ന കസേര
ഇനിയിപ്പൊ ഇതും കൊണ്ട് ഞാൻ അങ്ങോട്ട് തന്നെ പോണ്ടേ? ആട്ടെ കസേരയിൽ.
അതെ.
നമ്മള് കണ്ടിട്ടുമില്ല. പിന്നെ ഈ രണ്ടാമത് നമുക്കൊണ്ട്
നാളെ കൊണ്ട് കൊടുക്കാൻ മറ്റേ ഇപ്പൊ ആളുകളില്ലേ ആടാ.
അല്ല, നിങ്ങൾ പോയിട്ട് കസേര എടുത്തിട്ട് പോട്.
അവിടെ കൊണ്ടുവച്ചിട്ട് കല്യാണത്തിന് കൊണ്ടേ അമ്മ ഇങ്ങനെ എടുത്തു പോയതാണെന്ന് പറഞ്ഞാൽ മതി.
അതുകൊണ്ട് വേഗം നിങ്ങൾക്ക് തിരക്കന്നെ.
തിരക്കണ്ട.
ശരാ, ആള് ചിരിക്കൂലേടോ നോക്കറ, ഒരു കസേര എടുത്ത് വന്നിട്ട്.
അതെ, അവ എടുക്കാൻ പോവണ്ടേ?
സീറ്റ് എടുത്തിട്ട് വന്നിട്ട് ഇവർ കസേര എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞു സീറ്റ് പിടിക്കേ വേണ്ടു വേണ്ടാന്ന്.
നമ്മള് കണ്ടിനാ കസേര കൊണ്ട് വരുന്നേ.
ഞാൻ വിചാരിച്ചു ആടുന്ന് ആരോ കസേര കൊടുക്കുകയാണെന്ന് വിചാരിച്ചിട്ടില്ലേ.
ഇങ്ങോട്ട് എത്തിയത് പിന്നെ നമുക്ക് കൊണ്ട് കൊടുക്കാൻ കഴിയാ.
ശരാ, ആള് കളിയാക്കുന്ന നമ്മ. പക്ഷെ വേഗം ചോറ് ഇരുന്നിട്ട് ചോറും തിന്നിട്ട് വരാം.